എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ട് നമ്മളെല്ലാവരും എപ്പോഴും കേൾക്കുന്ന ഒന്നാണ് റോസ്മേരി വാട്ടർ എന്നും റോസ്മേരി ഓയിൽ എന്നുമൊക്കെ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഇന്ന് റോസ്മേരി ഓയിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, വളരെ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ തലമുടിയൊക്കെ വളരുന്നതിനാവശ്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ റോസ്മേരി ഓയിൽ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾ കടകളിൽ നിന്നൊക്കെ റോസ്മേരി ഓയിലൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഒരുപാട് വില കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ നല്ല എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് ഇത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്നത് റോസ്മേരിയാണ്. റോസ്മേരി നമുക്കറിയാം, ഇതേപോലെ ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാക്കറ്റാണ് മേടിച്ചിട്ടുള്ളത്, മേടിച്ച് പൊട്ടിച്ചെടുത്തതാണിത്. ഇതുപോലെ ഒരു പാക്കറ്റാണ് റോസ്മേരി ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇത് കടകളിൽ നിന്നെല്ലാം ഇത് ഏകദേശം ഒരു ഇതിന് വിലയെന്ന് പറയുന്നത് അമ്പത് രൂപയാണ്. ഏകദേശം അമ്പത് രൂപയ്ക്കൊക്കെ ഇത് നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ മിക്കവാറും എല്ലാ ആയുർവേദ അങ്ങാടിക്കടകളിലും ഒക്കെ ഇത് കിട്ടുന്നത് കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഞങ്ങളുടെ സമീപത്തുള്ള ഒരു അങ്ങാടിക്കടകളിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നതാണ് ഈ റോസ്മേരി. റോസ്മേരി ഓയിലും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. കാരണം എനിക്ക് നിലവിൽ റോസ്മേരി ഓയിൽ ഇരിപ്പുണ്ട്, ഇതും ഇരിപ്പുണ്ട്, ഇതുപോലെ ഒരു കുപ്പി എടുക്കാത്തതായിട്ടും ഇരിപ്പുണ്ട്. ഇത് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, നല്ലൊരു മഞ്ഞ ഗോൾഡൻ മഞ്ഞ കളറാണിതിന്. നമുക്ക് കടകളിൽ നിന്നൊക്കെ റോസ്മേരി ഓയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന അതേ രീതിയിലുള്ള കളറാണ് ഇതിന്. കണ്ടോ, നല്ല ഗോൾഡൻ കളറാണ്. ഇത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്, കാരണം ഇത്രയും തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു കുപ്പി തന്നെ ഉപയോഗിക്കാത്തതായിട്ടും എൻ്റെ കൈവശം ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രമേ തയ്യാറാക്കി കാണിക്കുന്നുള്ളൂ. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലൊരു കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് ഉറപ്പായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസിൻ്റെ കുപ്പി തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പ്ലാസ്റ്റിക് കുപ്പിയിൽ ഇത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത്ര നല്ല ഒരു ഇത് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലാസിൻ്റെ കുപ്പി തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ കുപ്പി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ ഇപ്പോൾ ഒരു മൂന്ന് ഗ്രാമ്പുവാണിത്, മൂന്ന് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ഗ്രാമ്പു ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിപ്പോൾ അടുത്തതായിട്ട് ഇത് കുറച്ച് കരിഞ്ജീരകമാണ്, കണ്ടില്ലേ, കുറച്ച് കരിഞ്ജീരകം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോയിട്ടില്ല, എന്നിരുന്നാൽ കൂടിയും ഒരുപാട് പിന്നെ അല്ലാതെ ഇരിക്കുകയല്ല, കുറച്ചൊന്ന് നല്ല ക്രഷായിട്ടിരിക്കുകയാണ്. ഇത് ഞാൻ കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഈ കരിഞ്ജീരകം ഞാൻ ഈ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുന്നു.
ഇപ്പോൾ ഈ കരിഞ്ജീരകം കൂടി ഞാൻ ഈ കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തു. ആദ്യം തന്നെ നമ്മൾ ഗ്രാമ്പൂവും അതിൻ്റെ കൂട്ടത്തിൽ കരിഞ്ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനിയിപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഉലുവയാണ്. ഉലുവ ഉലുവ ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നന്നായിട്ട് കഴുകി ഈ ഉരു ഉലുവയും അതുപോലെ തന്നെ കരിഞ്ജീരകവും നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയതിന് ശേഷമാണ് ഇത് നമ്മൾ ക്രഷ് ചെയ്തെടുത്തത്. ഇതും ചെറുതായിട്ട് ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോയിട്ടില്ല, പൊടിയാവരുത്. എന്നാൽ എന്ന് കഴിഞ്ഞാൽ എന്നിരുന്നാലും നമുക്കിതുപോലെ അങ്ങ് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ കിടക്കുകയും ചെയ്യരുത്. ചെറുതായിട്ടൊന്ന് ഒരു രണ്ട് മൂന്നൊക്കെ ആയിട്ടൊന്ന് മുറിഞ്ഞ് കിട്ടണം. അത്രയും രീതിയിൽ ഞാനിപ്പോൾ ഇതും എടുത്തിട്ടുണ്ട്. കുറഞ്ഞ അളവിൽ തയ്യാറാക്കുന്നതുകൊണ്ടാണ് കുറച്ച് മാത്രം എടുത്തിട്ടുള്ളത്. ഇതും കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇതെല്ലാം ഇത് രണ്ടും കൂടി ഞാനിങ്ങനെ മിക്സാക്കി വെച്ചു. കണ്ടില്ലേ, ഇപ്പോൾ ഇതും കൂടി മിക്സാക്കി വെച്ചു. ഇനി അടുത്തതായിട്ട് റോസ്മെരിയാണ്, റോസ്മെരി ലീവ്സാണ്. കണ്ടില്ലേ, ഇതുപോലെ റോസ്മെരി ലീവ്സാണ്. അതും കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ റോസ്മെരി ലീവ്സും കൂടി ഇട്ട് കൊടുത്തു. ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. കണ്ടില്ലേ, നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മൾ ഏകദേശം ഒരു അര അര ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് വെളിച്ചെണ്ണയാണ് ഇതിന് ഇത് തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് വേണ്ടുന്നത്. ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. അതില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന വെളിച്ചെണ്ണയല്ലേ ഉള്ളൂ മാർഗം. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണെങ്കിൽ ഡബിൾ എഫക്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇതുപോലെ ഞാനിപ്പോൾ ഇത് തയ്യാറാക്കിയതിരിക്കുന്ന പോലെ നമുക്കിത് ഒരു അര ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാ ഇതുപോലെ ഒരു ഒരു റോസ്മെരി വാങ്ങിയതിൻ്റെ മുക്കാൽ ഭാഗത്തോളം റോസ്മെരി ലീവ്സ് നമുക്കതിനായിട്ട് ഈ അര ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂണിന് വേണ്ടി കരിഞ്ജീരകവും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണിന് വേണ്ടി ഉലുവയും നമുക്ക് വേണം. ഇത് രണ്ടും ഒരേ അളവിൽ തന്നെ വേണം. നമ്മൾ കരിഞ്ജീരകം എത്ര എടുക്കുന്നോ അത്രയും തന്നെ ഉലുവയും നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇത് രണ്ടും ഇത് അതേ അളവിലെടുക്കണം. നമ്മൾ അര ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ചെയ്യുന്ന സമയത്ത് ഒരു എട്ട് ഗ്രാമ്പൂവിന് വേണ്ടിയിട്ടൊക്കെ ഗ്രാമ്പൂവും കൂടി എടുക്കണം. ഗ്രാമ്പൂ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം കൂടിപ്പോയി എന്ന് കരുതി ഒരു കുഴപ്പവുമില്ല. ഗ്രാമ്പൂ കുറച്ചും കൂടി കൂടുതലാണെങ്കിലും കുഴപ്പമില്ല. കുറഞ്ഞതൊരു എട്ട് ഗ്രാമ്പൂവെങ്കിലും എടുക്കണം. എടുത്തതിന് ശേഷം ഇപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇത്രയും ചെറിയ കുറച്ച് തയ്യാറാക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും തയ്യാറാക്കിയത്. ഇത്രയും ഇട്ടത് ഇതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്, ആട്ടിയ വെളിച്ചെണ്ണയാണ്. അതും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു.
ഇതിപ്പോൾ ഇത് ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അങ്ങ് ഇളക്കി വയ്ക്കുക. അതായത് നമ്മളിട്ട് കൊടുത്തിരിക്കുന്ന ഗ്രാമ്പുവും കരിഞ്ജീരകവും ഉലുവയും റോസ്മെരി ലീവ്സും എല്ലാം കൂടെ ഈ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് നമ്മളങ്ങ് മിക്സാക്കി വെച്ചു. കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് അങ്ങ് മിക്സാക്കിയിട്ടുണ്ട്. മിക്സാക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് ഇതിങ്ങനെ മിക്സാക്കി അതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് ഒരു തുണിയോ മറ്റോ വെച്ച് അങ്ങ് കെട്ടി വെക്കണം. തുണി വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് കെട്ടി വെക്കണം. കെട്ടി വെച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കുന്ന അന്നത്തെ ഒരു ദിവസം, ഇന്ന് ഇപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കി ഇന്നത്തെ ഒരു ദിവസം ഇത് കെട്ടി വെച്ചതിന് ശേഷം നമ്മൾ എവിടെയെങ്കിലും സേഫായിട്ടൊരിടത്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം നാളെ ഇത് നമ്മൾ നല്ല വെയിലുള്ള സമയത്ത് എടുത്ത് വെച്ച് ഒരു രണ്ടര മൂന്ന് മണിക്കൂർ നേരമൊക്കെ വെയിൽ കൊള്ളിക്കുക. ഇത് നമ്മൾ ചൂട് വെളിച്ചെണ്ണയല്ല, തിളപ്പിച്ച വെളിച്ചെണ്ണയല്ല ഒഴിച്ചിരിക്കുന്നത്, വെറും പച്ച വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് മണിക്കൂർ, രണ്ടര മൂന്ന് മണിക്കൂർ, രണ്ടര മണിക്കൂറിനും മൂന്ന് മണിക്കൂറിനും ഇടയ്ക്കുള്ള സമയം നമ്മൾ നല്ല വെയിലത്ത് കൊണ്ടുവച്ചിരുന്ന് വെയിൽ കൊള്ളിക്കുക. വെയിൽ കൊള്ളിച്ചതിന് ശേഷം മാറ്റി വയ്ക്കുക. അതേപോലെ ഇതേപോലെ നമ്മളൊരു ആറേഴ് ദിവസമെങ്കിലും കുറഞ്ഞത് ആറ് മുതൽ ഏഴ് വരെ, ഏഴ് ദിവസം വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏഴ് ദിവസം ഇതുപോലെ ഈ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ വെച്ച് വെളി വെയിൽ കൊള്ളിക്കുക. ഈ ഏഴ് ദിവസവും നമ്മളിത് ഉപയോഗിക്കാനായിട്ട് എടുത്തിട്ട് ഒരു എടുക്കരുത്. കാരണം ഇതിന് ഇപ്പോൾ കാണുന്ന ഇതേ കളർ, നമ്മൾ വെളിച്ചെണ്ണ ഏത് കളറിലാണോ, ഇത് കണ്ടില്ലേ, വെളിച്ചെണ്ണ ഏത് കളറിലാണോ ഒഴിച്ചിരിക്കുന്നത് അതേ കളറിൽ തന്നെയായിരിക്കും നമുക്ക് ഈ ഇത് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഏഴ് ദിവസം നമ്മൾ വെയിലത്ത് വെച്ച് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് ചൂടാവും. ഓയിൽ നന്നായിട്ട് ഈ ഏഴ് ദിവസം മൂന്ന് മണിക്കൂർ വീതം നല്ല വെയിലത്ത് വെച്ച് കഴിയുമ്പോഴേക്കും നന്നായിട്ട് ചൂടാവും. ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഈ ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏഴ് ദിവസം ഇതിപ്പം ഇതെല്ലാം ഇങ്ങനെ കിടക്കുകയാണ്. റോസ്മെരി ലീവ്സ് എല്ലാം ഇതിൻ്റെ മുകളിൽ കിടക്കുകയാണ്, ഈ ഓയിലിൻ്റെ മുകളിൽ വന്ന് കിടക്കുകയാണ്. അതുപോലെ ഗ്രാമ്പൂവും ഓയിലിൻ്റെ മുകളിൽ വന്ന് കിടക്കുകയാണ്. കരിഞ്ജീരകവും അതുപോലെ തന്നെ കരിഞ്ജീരകവും ഉലുവയും മാത്രമേ ഉള്ളൂ താഴെ വന്ന് കിടക്കുന്നത്, ബാക്കിയെല്ലാം മുകളിൽ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഇത്രയും ദിവസം ഏഴ് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇതുപോലെ ആയിരിക്കും എണ്ണ. കാരണം എല്ലാം ഈ റോസ്മെരിയും കരിഞ്ജീരകവും ഉലുവയും ഗ്രാമ്പൂവും എല്ലാം നമുക്കിതുപോലെ എണ്ണയുടെ അടിയിൽ വന്ന് കിടക്കും, എണ്ണ മേളിൽ കിടക്കും. അപ്പോൾ നമുക്ക് ഏഴ് ദിവസത്തിന് ശേഷം അരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അരിച്ചെടുത്ത് വേറൊരു കുപ്പിയിലേക്ക് മാറ്റി വയ്ക്കാം. അതല്ല അരിച്ചെടുക്കണ്ട എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത് കൊണ്ട് നല്ലതാണ്. കാരണം കുറച്ചും കൂടി ഇതിലുള്ള എന്താ സത്തെല്ലാം ഇറങ്ങി കുറച്ചും കൂടി നല്ല ഇതായിരിക്കും. കാരണം ഇതിന് നല്ലൊരു നല്ലൊരു കരിഞ്ജീരകത്തിൻ്റെയും റോസ് റോസ്മേരി ലീവ്സിന് തന്നെ നല്ലൊരു മണമാണ്. അപ്പോൾ ആ റോസ്മേരി ലീവ്സിൻ്റെ ഒക്കെ ഒരു നല്ലൊരു മണമൊക്കെ വരും. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ തന്നെ വെച്ചിരിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഉപയോഗിക്കാൻ ഇപ്പം നമുക്ക് തലയിൽ തേക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ച് ഓയിൽ നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാ മറ്റൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കി ചെറിയ ചൂടുവെള്ളത്തിലേക്ക് ഇത് ഇറക്കി വെച്ചിരുന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിതുപോലെ രണ്ട് കൈ കൊണ്ട് ഇതുപോലെ ആക്കിയതിന് ശേഷം തലയിൽ ഇതുപോലെ തല തലയോട്ടിയിലെല്ലാം ഇതേപോലെ നമുക്കിങ്ങനെ തേച്ച് കൊടുക്കണം. ചെറിയ രീതിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഈ റോസ്മെരി ഓയിലും റോസ്മെരി വാട്ടറും ഒക്കെ തേച്ചതിന് ശേഷം തല ചെറിയ രീതിയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. കുറച്ച് സമയം നമ്മൾ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ റോസ്മെരി ലീവ്സിൻ്റെ പ്രവർത്തന ഫലമായിട്ടും നമ്മൾ ഈ മസാജ് ചെയ്യുന്നതിൻ്റെ ഗുണം കൊണ്ടും ഒക്കെ തലയോട്ടിയിലേക്ക് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ നടക്കും. അപ്പോഴും ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ നടക്കുമ്പോൾ മുടിയുടെ ഗ്രോത്തും നല്ല രീതിയിൽ നടക്കും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് മുടി വളർച്ചയൊക്കെ ഉണ്ടാവുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. വളരെ പെട്ടെന്ന് തന്നെ മുടി വളരുകയും ചെയ്യും. കാരണം ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ട്രെൻഡായിട്ടുള്ളതാണ്, ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് റോസ്മെരി ഓയിലിലും അതുപോലെ തന്നെ റോസ്മെരി വാട്ടറിൻ്റെയൊക്കെ ഉപയോഗം. വാട്ടർ തയ്യാറാക്കുന്നതിനും വലിയ ബുദ്ധിമുട്ടൊന്നുമുള്ള കാര്യമല്ല, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ് റോസ്മെരി വാട്ടറും. അപ്പോൾ ഇത് മുടി വളർച്ചയെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മുടി വളരുന്നതിനും ഇത് സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.